Kerala Cricket Leagueിൽ ആലപ്പി റിപ്പിൾസിന് ജയം. കൊല്ലം സെയിലേഴ്സിനെ 2 റൺസിനാണ് ആലപ്പി തകർത്തത്. രാഹുൽ ചന്ദ്രന്റെയും മുഹമ്മദ് ഇനാന്റെയും 3 വിക്കറ്റ് പ്രകടനമാണ് ആലപ്പിക്ക് ജയം സമ്മാനിച്ചത്. കൂടുതൽ വിവരങ്ങളുമായി എം നിഖിൽ കുമാർ ചേരുന്നുണ്ട്. നിഖിൽ, എത്രത്തോളം ആവേശകരമായിരുന്നു ഇന്നത്തെ മത്സരം?
വിഷ്ണു, തീർച്ചയായും അവസാന ഓവർ വരെ ആവേശം നിറഞ്ഞു നിന്നൊരു മത്സരം. അതിലാണ് എന്തായാലും ആലപ്പി റിപ്പിൾസ് 2 റൺസിൻ്റെ, അതായത് ഏരീസ് കൊല്ലം സെയിലേഴ്സിനെ 2 റൺസിന് പരാജയപ്പെടുത്തിക്കൊണ്ട് ഒരു ജയം കൂടി സ്വന്തമാക്കിയിരിക്കുന്നത്. ആ മത്സരത്തിൻ്റെ അവസാന ഓവർ വരെ ആവേശം നീണ്ടു നിന്നു. അവസാന 2 പന്തുകളിൽ നിന്ന് വേണ്ടത് 15 റൺസായിരുന്നു. എന്നാൽ ആ 2 പന്തുകളും സിക്സർ പറത്തിയെങ്കിലും പിന്നീട് വേണ്ട 3 റൺസ് നേടാനായില്ല. അങ്ങനെ 2 റൺസിന് പരാജയപ്പെടുകയായിരുന്നു എന്നുള്ളതാണ്. ഇനി കളിയുടെ പ്രകടനത്തിലേക്ക് വന്നാൽ ആലപ്പി റിപ്പിൾസിന് വേണ്ടി ജലജ് സക്സേന ഒരു മികച്ച തുടക്കം തന്നെ ടീമിന് നൽകി എന്ന് പറയാം. 85 റൺസാണ് ജലജ് സക്സേന ടീമിന് വേണ്ടി നൽകിയത്. 85 റൺസ് നേടി. അതാണ് ടീമിന് ശരിക്കും അക്ഷരാർത്ഥത്തിൽ അടിത്തറ പാകിയത്. ഇത്രയും വലിയൊരു സ്കോറിലേക്ക് പോയപ്പോൾ അതിന് അടിത്തറ പാകിയത് ജലജിൻ്റെ ഈ പ്രകടനമാണ്. പിന്നീട് വാലട്ടത്തേക്ക് വന്നാൽ ഇനാൻ 9 പന്തിൽ 21 റൺസും ഒപ്പം അരുൺ, അങ്ങനെ വാലട്ട് നിന്ന് ചില പ്രകടനം കൂടി വന്നതോടുകൂടിയാണ് ഒരു പൊരുതാവുന്ന സ്കോർ 182 എന്നൊരു സ്കോറിലേക്ക് എന്തായാലും ആലപ്പിയുടെ സ്കോർ എത്തിയത്. ഈ വാലട്ടത്തെ പ്രകടനം അത് എടുത്തു പറയേണ്ടേ മതിയാവും. കാരണം 2 റൺസിൻ്റെ ഒരു ജയമാണ് ആലപ്പി സ്വന്തമാക്കിയത്. അതുകൊണ്ട് തന്നെ അവസാന ഓവറുകളിലെ അവസാന പന്തുകളിലെ ഈ ഇനാൻ്റെയൊക്കെ പ്രകടനം അതെന്തായാലും വിജയത്തിൽ നിർണായകമായി എന്ന് പറയാം. മറുപടി ബാറ്റിങ്ങിനിറങ്ങിയ ഏരീസ് കൊല്ലം സെയിലേഴ്സിന് തുടക്കത്തിൽ തന്നെ അഭിഷേക് നായരെ നഷ്ടമാകുന്നൊരു കാഴ്ച. പിന്നീട് ക്രീസിൽ ഒന്നിച്ച വിഷ്ണു വിനോദും സച്ചിൻ ബേബിയും ചേർന്നൊരു തുടക്കം നൽകിയെങ്കിലും കൃത്യമായ ഇടവേളകളിൽ ആലപ്പി ബൗളർമാർ വിക്കറ്റുകൾ വീഴ്ത്തിക്കൊണ്ടിരുന്നു എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം.
യെസ്,
അതിലെടുത്ത് പറയേണ്ടത് രാഹുൽ ചന്ദ്രൻ്റെയും മുഹമ്മദ് ഇനാൻ്റെയും പ്രകടനമാണ്. ഇരുവരും 3 വിക്കറ്റുകൾ വീതം വീഴ്ത്തി എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയം. വിഷ്ണു.
ശരി, എം നിഖിൽ കുമാറാണ് വിവരങ്ങൾ നൽകിയത്.